ആശുപത്രിവാസത്തിനിടയിൽ നിന്നാണ് ട്രാക്കിലെ തീപ്പൊരിയായി ദേവനന്ദ മാറിയത്. ഉദരസംബന്ധമായ അസുഖം വകവയ്ക്കാതെ തലസ്ഥാന നഗരിയിലേക്ക് വരുമ്പോൾ ദേവനന്ദയ്ക്ക് മുന്നിലുണ്ടായിരുന്നത് ട്രാക്കിന്റെ വേഗക്കുതിപ്പെന്ന സ്വപ്നം മാത്രം. നൂറ് മീറ്ററിൽ ആദ്യം പൊന്നണിഞ്ഞ ദേവനന്ദ ഇരുന്നൂറ് മീറ്ററിലും ഒന്നാമതായതോടെ ഇരട്ട സ്വർണത്തിന്റെ തിളക്കം. ഇന്ത്യയുടെ രാജ്യാന്തര അത്ലറ്റ് ആൻസി സോജന്റെ റെക്കോർഡാണ് ഇരുന്നൂറ് മീറ്ററിൽ ദേവനന്ദ പഴങ്കഥയാക്കിയത്. കോഴിക്കോട് ജില്ലയിലെ മലയോരമായ പുല്ലൂരാമ്പാറയിലെ വിദ്യാലയത്തിൽ നിന്നാണ് ദേവനന്ദയും സംസ്ഥാന സ്കൂൾ ഒളിമ്പിക്സിൽ ഇരട്ട പൊന്നണിഞ്ഞത്. ദേവനന്ദയുടെ കഷ്ടപ്പാടുകൾ അറിഞ്ഞപ്പോൾ മത്സരം കഴിഞ്ഞയുടൻ വിദ്യാഭ്യാസ മന്ത്രി വി ശിവൻകുട്ടി വീട് നിർമ്മിച്ചു നൽകുമെന്നും പ്രഖ്യാപിച്ചു. മത്സരവേദിയിൽ നിന്ന് തന്നെയായിരുന്നു മന്ത്രിയുടെ പ്രഖ്യാപനം.
കുട്ടി രണ്ട് ഗോൾഡ്, രണ്ട് സ്വർണ്ണ മെഡലാണ് വാങ്ങിയിരിക്കുന്നത്. ഇങ്ങനെ ഒരു വീടിൻ്റെ അസൗകര്യം പറഞ്ഞു. അപ്പോൾ തന്നെ അതിൻ്റെ ബന്ധപ്പെട്ടവരോട്, ഞാനാണ് അതിൻ്റെ ചെയർമാൻ, ഒരു വീട് വെച്ചു കൊടുക്കാൻ വേണ്ടിയിട്ടുള്ള നിർദ്ദേശം കൊടുത്തു.
ദേവനന്ദയ്ക്കും അമ്മയ്ക്കും ഒരുപോലെ സന്തോഷം.
അതെ, വളരെ സന്തോഷം, നല്ല സന്തോഷം.
സന്തോഷമായി, സന്തോഷമായി. വലിയൊരാഗ്രഹമായിരുന്നു വീട്.
സംസ്ഥാന സർക്കാരിന്റെ സ്നേഹവായ്പിൽ ഒരു കായിക പ്രതിഭയ്ക്ക് കൂടി സ്വപ്ന സാഫല്യം. തിരുവനന്തപുരം ചന്ദ്രശേഖർ നായർ സ്റ്റേഡിയത്തിൽ നിന്നും ടീം കൈരളി.